നമ്മൾ നമ്മളുടെ വീട്ടിലെ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് നമ്മളൊരു യാത്ര പോവുകയാണ്, അല്ലെങ്കിൽ ഒരു യാത്ര പോയി എന്ന് വിചാരിക്കുക. നമ്മളൊരു ദീർഘയാത്രയ്ക്ക് നമ്മൾ പോവുകയാണ്. ആ ദീർഘയാത്രയ്ക്ക് ശേഷം നമ്മൾ മടങ്ങി വരുമ്പോൾ നമ്മളോടൊപ്പം സഞ്ചരിച്ച അല്ലെങ്കിൽ നമ്മളുടെ കൂടെ സഞ്ചരിച്ച ഒരാൾ ആ യാത്രയുടെ ഇടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ആ നഷ്ടപ്പെട്ടു പോയ ആൾ ഒരിക്കലും നമ്മളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ കുടുംബത്തിലേക്ക് മടങ്ങി വരരുതേ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടോ? നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരംഗമാണ് യാത്രാമധ്യേ നമുക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ നമ്മളൊരിക്കലും ആ ദൈവമേ അവർ മടങ്ങി വരാതിരിക്കണേ, അല്ലെങ്കിൽ അവർ അവരെക്കുറിച്ച് അന്വേഷിക്കാതെ നമ്മൾ അന്വേഷിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു യാത്രയുടെ ഇടയിൽ കാണാതായ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ടും ശ്രമിക്കുക. പരിഹാസ രൂപേണയുള്ള പല അഭിപ്രായങ്ങളും ചിലപ്പോൾ ഞാൻ കാണാറുണ്ട്. ആ പരിഹാസ രൂപേണയുള്ള അഭിപ്രായങ്ങൾക്കും ഞാൻ എൻ്റെ കൂപ്പുകൈ അറിയിക്കുകയാണ് പൊതുവെ ചെയ്യാറ്. ഞാൻ നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുവാൻ നമ്മൾ ആളുകൾ ആളല്ല, ഞാൻ ആളല്ല. കാരണം എല്ലാം തികഞ്ഞ ഞാൻ അപരനേക്കാളും കൂടുതലായിട്ട് എല്ലാം തികഞ്ഞ ഒരു വ്യക്തിത്വത്തിനുടമയാണ് എങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരെ വിമർശിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് അവഗാഹമുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് ആ വിമർശനത്തെ ഖണ്ഡിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിലുപരി ഞാനൊരു സമാധാനകാംക്ഷിയായതുകൊണ്ടും കൂടി ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഞാനൊരു കൂപ്പുകൈ ആയി മറുപടി നൽകുകയാണ് ചെയ്യാറുള്ളത്. ലോകത്ത് ധാരാളം അമ്മമാർ ഒറ്റപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ പീഡന പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. മക്കളാലും മരുമക്കളാലും കൊച്ചുമക്കളാലും ഭർത്താവിനാലും സമൂഹത്തിലുള്ള നാനാ തുറകളിലുള്ള ആളുകളാലും പീഡിപ്പിക്കപ്പെടുന്ന, അല്ലെങ്കിൽ വിഷമം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കാതെ വരുന്ന ഒത്തിരി അമ്മമാർ നമ്മളുടെ ഇടയിലുണ്ട്. ആ അമ്മമാരെ ഞാൻ തേടിപ്പിടിച്ച് പോയി കണ്ടുപിടിച്ച് അവരുടെ കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കുക അല്ല ചെയ്യുന്നത്. ചില സമയത്ത് തികച്ചും യാദൃശ്ചികമായിട്ട് ചില അമ്മമാർ എൻ്റെ മുന്നിലേക്ക് വന്നു ചേരുകയും അവരോട് ഞാൻ ചോദിച്ച് അവരോട് ഞാൻ മനസ്സിലാക്കി അവർ പറയുന്ന സത്യത്തിൻ്റെ നേർക്കാഴ്ചകളും നേർകഥകളും നേർചിത്രങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്ന ഒരു ചോദ്യമുണ്ടാകാം, എന്തുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഈ അമ്മമാർ പറയുന്ന കാര്യം മാത്രമാണ് വാസ്തവം, അല്ലെങ്കിൽ അതിന് ഒരു ഓപ്പോസിറ്റ് വശം കൂടി ഇല്ലേ? ചിലപ്പോൾ മരുമക്കൾ അല്ലെങ്കിൽ പിന്നെ കൊച്ചുമക്കൾ അല്ലെങ്കിൽ മക്കൾ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മറ്റുള്ള വീട്ടുകാർ ഇവർ പറയുന്ന വശം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടില്ലേ, അല്ലെങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അബ്സല്യൂട്ട്ലി റൈറ്റാണ്. നൂറ് ശതമാനം നിങ്ങൾ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഞാൻ എന്നാൽ കഴിയുന്ന പരമാവധി അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ച് ഒരു ചെറുതായിട്ടാണെങ്കിലും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഒരു ചെറിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ travalwithsunu സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഈ സത്യത്തിൻ്റെ ഭണ്ഡാരങ്ങളെ അല്ലെങ്കിൽ ഈ സത്യത്തിൻ്റെ നേർചിത്രങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതാ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മോളിയുടെയും വർഗീസിൻ്റെയും അമ്മയെക്കുറിച്ചിട്ടാണ്. വർഗീസിൻ്റെ അമ്മയും മോളിയുടെ അമ്മായിയമ്മയുമായ ഏലിയാമ്മച്ചിയെക്കുറിച്ചിട്ടാണ്. ഏലിയാമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ്. അറുപത്തിയെട്ട് വയസ്സ് പ്രായം കഴിഞ്ഞ ഏലിയാമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഇന്ന് സത്യത്തിൻ്റെ ചില വസ്തുതകൾ മനസ്സിലാക്കിയതിന് ശേഷം ഇന്നാളിതേവരെ മിസ്സിംഗ് ആയിട്ടിരിക്കുന്ന അമ്മയെക്കുറിച്ച് ഞാൻ മനസ്സ് തുറക്കുകയാണ്. വർഗീസിന് അമ്മയെ വലിയ കാര്യമാണ്. അമ്മ പറയുന്ന കാര്യങ്ങൾ മിക്കവാറുമൊക്കെ അദ്ദേഹം അതേപടി പ്രവ ചെയ്യാറുണ്ട്, അത് അനുസരിക്കാറുണ്ട്. കാരണം നല്ല ഒരു ക്രിസ്തീയ കീഴ്വഴക്കത്തിൽ അമ്മയുടെയും അച്ഛൻ്റെയും എന്താ പറയുക ഗുണദോഷങ്ങളൊക്കെ ശ്രമിച്ച് അതല്ലെങ്കിൽ അതൊക്കെ കേട്ട് നന്നായിട്ട് ഒരു വ്യക്തിത്വത്തിന് ഉടമയായിട്ടാണ് വർഗീസ് വളർന്നു വന്നത്. വർഗീസ് ബേസിക്കലി ഒരു എന്താ പറയുക പ്ലംബിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ്. നാട്ടിൽ ധാരാളം ജോലികളുണ്ടായിരുന്നു പ്ലംബിങ്. തിരുവല്ലക്കാരനാണ് കേട്ടോ. പ്ലംബിങ്ങിൻ്റെയൊക്കെ വർക്കുകൾ ധാരാളമുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുകയാണ് വിദേശത്തേക്ക് പോകാനുള്ള ഒരു അവസരം ലഭിച്ചത്. അങ്ങനെ പ്ലംബിങ് നല്ല ഒരു കമ്പനിയിൽ ജോലി ലഭിച്ചതിൻ്റെ പേരിൽ വിദേശത്തേക്ക്, അതായത് Muscat ഇലേക്ക് പോകാനായിട്ട് വർഗീസിന് അവസരമുണ്ടാവുകയാണ് ചെയ്തത്. Muscat ഇലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ വർഗീസിൻ്റെ ഭാര്യ മോളിയും അമ്മ എലിയാമ്മയും തമ്മിൽ പല വിഷയങ്ങളെക്കുറിച്ചും ശണ്ഠയുണ്ടാകുകയും വഴക്കടിക്കുകയും, പക്ഷേ ആ വഴക്ക് വളരെ വലിയ ഒരു ഗ്യാപ്പിലേക്കൊന്നും പോകാതിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നോ രണ്ടോ ആഴ്ച മാക്സിമം അത്രയൊക്കെയായിരുന്നു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ആ വഴക്ക് നീണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ രണ്ട് എപ്പോഴും മോളിക്ക് മോളിയുടെ ജീവിതത്തിൽ ഈ എന്താ പറയുക ഏലിയാമ്മ എന്ന് പറഞ്ഞ അമ്മ എപ്പോഴും ഒരു വിലങ്ങുതടിയായിരുന്നു, ഒരു കരടായിരുന്നു. കാരണം ജീവിതത്തിലുള്ള എന്ത് സംഗതികളും എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും വർഗീസ് എന്ന് പറഞ്ഞ മകൻ തൻ്റെ അമ്മയോട് അനുവാദം ചോദിച്ചിട്ട്, അല്ലെ അമ്മ പറയുകയാണ് മകനെ നമുക്കതേക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കാമടാ എന്ന് പറഞ്ഞാൽ വർഗീസ് ആ വസ്തുത എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉള്ള എത്രമാത്രം പ്രാധാന്യമേറിയ വിഷയമാണ് എങ്കിൽ കൂടിയും വർഗീസ് അവിടെ അത് സ്വിച്ചിട്ടതിന് ശേഷം പിന്നീട് അമ്മയിൽ നിന്ന് ഒരു പോസിറ്റീവ് എന്താ പറയുക റിപ്ലൈ ലഭിച്ചതിന് ശേഷം മാത്രമായിരുന്നു എല്ലാ കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അത് വീട്ടിലെ ചെറിയ ഒരു ഒരു നാരങ്ങാച്ചാറിടുന്ന കാര്യം മുതൽക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വാഹനം വാങ്ങിക്കുന്ന കാര്യം വരെ ഉള്ള സംഗതിയാണെങ്കിലും അമ്മയുടെ അഭിപ്രായത്തിനും നിർദ്ദേശത്തിനും വർഗീസ് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. അമ്മ സമ്മതിച്ചോ സമ്മതിച്ചില്ലയോ എന്നുള്ളതായിരുന്നില്ല അവിടുത്തെ വിഷയം. അമ്മയോട് അഭിപ്രായം ആരായുക, അമ്മയുടെ അഭിപ്രായം തെറ്റില്ലാത്ത അഭിപ്രായമാണ് എന്ന് വർഗീസിന് തോന്നിയാൽ ആ അഭിപ്രായത്തിന് വേണ്ടി തൻ്റെ അഭിപ്രായങ്ങളെ മാറ്റി നിർത്തുവാൻ, അല്ലെങ്കിൽ തൻ്റെ ആ ഭാര്യ പറയുന്ന അഭിപ്രായങ്ങളെ മാറ്റി നിർത്തുവാനായിട്ട് വർഗീസ് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഇത് ഭാര്യയോട് ദേഷ്യക്കുറവുള്ളത് കൊണ്ടോ അമ്മയോട് സ്നേഹ കൂടുതലുള്ളത് കൊണ്ടോ അല്ല, അമ്മയുടെ ലോകപരിചയത്തെ അല്ലെങ്കിൽ കണ്ടു വളർന്ന ആ ചില ചിന്താഗതികളെ അല്ലെങ്കിൽ ചില തത്വങ്ങളെ വർഗീസ് അക്സെപ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് വാസ്തവം. വർഗീസ് Mumbai യിലാണ് ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത്. Mumbai യിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തിരുവല്ലയിൽ നിന്ന് ഭാര്യയും അമ്മയും ഒക്കെ ആയിട്ട് Mumbai യിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് Mumbai യിൽ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വീട്ടിൽ തിരുവല്ലയിൽ ചെറിയ വീടും സ്ഥലവുമൊക്കെയുണ്ട്. ഇടയ്ക്ക് അമ്മ ഏലിയാമ്മ തിരുവല്ലയിലേക്ക് വരികയും കാര്യങ്ങളൊക്കെ നോക്കുകയും പിന്നീട് തിരിച്ച് വീണ്ടും Mumbai യിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്യുക ഒരു ഒരു പ്രവണതയാണ് ഉണ്ടായിരുന്നത്. ആ രീതിയിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒമാനിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കമ്പനിയിൽ സൂപ്പർവൈസ് പ്ലംബിംഗ് സൂപ്പർവൈസറായിട്ടാണ് വർഗീസ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒമാനൈസേഷൻ, അവിടുത്തെ സ്വദേശികളെ ഇത്തരത്തിലുള്ള ജോലികളിലേക്ക് കൂടുതൽ പങ്കാളികളാക്കുക അല്ലെങ്കിൽ പങ്കെടുപ്പിക്കുക എന്നൊരു നിയമം പ്രാബല്യത്തിൽ വന്നതിൻ്റെ പേരിൽ വർഗീസിന് ആറ് മാസത്തിന് മുൻപ് നോട്ടീസ് പേ നോട്ടീസ് പീരീഡ് കിട്ടി. കാരണം അവിടുത്തെ ജോലി ആറ് മാസം കൊണ്ട് അവസാനിക്കുകയാണ്. നാട്ടിലേക്ക് തിരിച്ച് പെൻഷനായി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവശേഷ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്നുള്ള ഇൻഫർമേഷൻ കമ്പനിയിൽ നിന്ന് കൊടുത്തിരുന്നു. ആ ഇൻഫർമേഷൻ കിട്ടിയ അതിൻ്റെ കിട്ടിയത് അനുസരിച്ചിട്ട് വർഗീസ് തൻ്റെ ഭാര്യയായ മോളിയെ വിവരം അറിയിച്ചു. ഇന്നതുപോലെയാണ്, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്, ഗൾഫിലെ എൻ്റെ പ്രവാസ ജീവിതം അവസാനിപ്പിക്കുകയാണ്, ഇനി നാട്ടിൽ വന്നതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് നാട്ടിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം, മറ്റുള്ള കാര്യങ്ങൾക്ക് നാട്ടിലെ വരുമാനമാണ് ഇനി ആശ്രയിക്കാനുള്ളത് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തൻ്റെ അമ്മയെയും തൻ്റെ ഭാര്യയെയും ഒക്കെ വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. കാരണം അദ്ദേഹം വരുവാനായിട്ട് ആറ് മാസമുണ്ട്. നമ്മുടെ വർഗീസിൻ്റെ ഭാര്യ മോളി ജോലി ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അവർ Mumbai യിൽ താമസിക്കുകയും ജോലി ചെയ്യുകയും കൂടിയാണ് ചെയ്യുന്നത്. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പരിതസ്ഥിതി ഈ സമയത്താണ് വർഗീസ് നാട്ടിലേക്ക് വരുമ്പോൾ മോളിക്ക് കൂടുതലായിട്ട് വീണ്ടും കുറച്ച് അസ്വസ്ഥതകൾ കൂടി. കാരണം ഭർത്താവ് നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. ഭർത്താവ് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തറവാട്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ അമ്മയെ അമ്മ അമ്മയുടെ അല്ലെങ്കിൽ അമ്മായി അമ്മയുടെ മേൽക്കോയ്മയാണ് അവിടെ ഉള്ളത്. അമ്മായിമ്മ പറയുന്നതൊക്കെ അനുസരിക്കേണ്ടി വരും. അമ്മായിമ്മ പറയുന്നതൊക്കെയാണ് മിക്കവാറുമുള്ള കാര്യങ്ങളൊക്കെ മകൻ വർഗീസ് എന്ന മകൻ ചെയ്തു വരുന്നത്. അത് തീർച്ചയായിട്ടും മോളിക്ക് ഒരു പരിധിവരെ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഞാൻ മുൻപ് തന്നെ പറഞ്ഞു, അവർ തമ്മിൽ ധാരാളം കാര്യങ്ങളിൽ സ്വരച്ചേർച്ച ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിവേ, മോളി പിന്നെ Mumbai യിൽ നിന്ന് നാട്ടിലേക്ക് എല്ലാം അവസാനിപ്പിച്ച് നട മടങ്ങി വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ ഒത്തിരി സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരാനുണ്ട്. എല്ലാം വിറ്റ് പെറുക്കി എല്ലാം കെട്ടിപ്പെറുക്കി എല്ലാം കെട്ടിപ്പൊതിഞ്ഞ് നാട്ടിലേക്ക് സെറ്റിലാകാൻ പോവുകയാണ്. കാരണം വർഗീസ് പറഞ്ഞിരുന്ന മോളിയോട് എല്ലാം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരിക വരൂ, ഞാൻ നാട്ടിൽ വരുമ്പോൾ അവിടെ മതി, അങ്ങനെയുള്ള രീതിയിലേക്കാണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ ഏലിയാമ്മ Mumbai യിലേക്ക് പോവുകയുണ്ടായി, മരുമകളുടെ അടുത്തേക്ക് പോവുകയാണുണ്ടായത്. കാരണം എല്ലാം നിർത്തിയിട്ട് നാട്ടിലേക്ക് വരാനായിട്ട് ഒരു പരിധിവരെ ഏലിയാമ്മയ്ക്കും മോളിയെ ഫോഴ്സ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിർബന്ധിക്കേണ്ടതായുള്ള അത്യാവശ്യ കാര്യമുള്ളത് കൊണ്ടാണ് പുള്ളിക്കാരി അവിടേക്ക് പോകാനായി തയ്യാറായത്. എന്തു തന്നെയാണെങ്കിലും വർഗീസ് നാട്ടിലേക്ക് വരാനായിട്ട് ഒരു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു മാസം മാത്രം ബാക്കിയുള്ള സമയത്ത് എല്ലാം പാക്ക് ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത മോളിയും മോളിയുടെ രണ്ട് കുട്ടികളും അമ്മയെ അമ്മായിയമ്മയായ ഏലിയാമ്മയും Mumbai യിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. അങ്ങനെ ആ നാട്ടിലേക്ക് തിരിച്ച് മൂന്ന് അവർ നാല് പേരും കൂടിയാണ് Mumbai യിൽ നിന്ന് നാട്ടിലേക്കുള്ള ട്രെയിൻ കയറി റിസർവ് ചെയ്ത ട്രെയിൻ ബുക്ക് ചെയ്ത് നാട്ടിലേക്ക് എത്തിയത്. പക്ഷേ നാട്ടിലെത്തിയപ്പോൾ അവർ മോളിയും മോളിയുടെ രണ്ട് കുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയായ ഏലിയാമ്മ അവരുടെ ഒപ്പം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ അടുത്തുള്ള ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കുമല്ലോ, എവിടെ പോയി അമ്മ, എവിടെ പോയി? ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇനി വലിയ ബന്ധുക്കളുടെ വീട്ടിൽ പോയി കാണും, അല്ലെങ്കിൽ അവിടെ പോയി കാണും, ഇവിടെ പോയി കാണും എന്നുള്ള ആ ഒരു ഇതിലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ചില ഉത്തരങ്ങൾ Mumbai യിലൊക്കെ പറയുകയാണെങ്കിൽ പുള്ളിക്കാരുടെ ആണെന്നുണ്ടെങ്കിൽ സഹോദരൻ്റെ കുട്ടികളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്, അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ Mumbai യിലാണോ, വളരെ അടുത്ത ആൾക്കാരല്ലാതെ മറ്റുള്ള ആളുകൾ ഇങ്ങനെയുള്ള ചോദ്യം ഉന്നയിക്കുകയില്ല. പക്ഷേ നാട്ടിലെത്തിയതിന് ശേഷം തന്നെ, നാട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ മോളി തൻ്റെ ഭർത്താവായ വർഗീസിനെ വിളിച്ച് പറഞ്ഞു, ഇച്ചായ ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ചാണ് പോരുന്നത്, പക്ഷേ പിറ്റേ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് കുഴപ്പമില്ലാതെ രാത്രി കഴിഞ്ഞു, പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തപ്പോൾ അമ്മച്ചിയെ ബർത്തിൽ കാണുന്നില്ല, ഞങ്ങൾ എല്ലായിടത്തും നോക്കി നോക്കിയിട്ടും നോക്കിയിട്ടൊന്നും കാണുന്നില്ല, അമ്മച്ചി രാത്രി എവിടേക്കാണ് ഇറങ്ങിപ്പോയതെന്ന് അറിയത്തില്ല, പക്ഷേ അമ്മച്ചി ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ട്രെയിനിലില്ല എന്നുള്ള കാര്യം വർഗീസിനെ വിളിച്ച് അറിയിക്കുകയുണ്ടായി. നമ്മൾ മുൻപൊക്കെ നേരെ നമ്മൾ Mumbai യിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും രണ്ട് ദിവസത്തേക്ക് യാത്രയുണ്ടായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല, നാൽപ്പത്തി മുപ്പത്താറ് മണിക്കൂർ കൊണ്ടൊക്കെ തിരിച്ച് നമുക്ക് Mumbai യിൽ നിന്ന് നമുക്ക് നാട്ടിലെത്താവുന്ന സംവിധാനമുണ്ട്. ചില ട്രെയിനുകളാണെങ്കിൽ ഇരുപത്തെട്ട് മണിക്കൂർ കൊണ്ടൊക്കെ വരുമെന്ന് പറയപ്പെടുന്നു. ഞാനങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ ആ വിവരം വർഗീസിനെ വിളിച്ചറിയിപ്പോൾ വർഗീസ് വളരെയേറെ ആവലാതി പൂണ്ടു, വേവലാതി പൂണ്ടു. അയ്യോ, തൻ്റെ അമ്മച്ചിക്ക് എന്ത് പറ്റിയോ, അമ്മച്ചി യാത്രാമധ്യേ അമ്മച്ചി മിസ്സിങ് ആയിപ്പോയി, അമ്മച്ചിയെ കാണാതായി എന്ന് ഭാര്യ പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്, ഒരു ബുദ്ധി ഒരു ഇതും കിട്ടുന്നില്ല, പോലീസിൽ വിവരം അറിയിക്കണോ അറിയിക്കണ്ടയോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ചർച്ച ചെയ്തപ്പോഴേക്കും പോലീസിൽ വിവരം അറിയിക്കേണ്ട കാര്യമില്ല, കാരണം അമ്മച്ചി എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ രാവിലെ ചെറിയ എന്നോട് ചെറിയ നീരസവും ദേഷ്യമൊക്കെ ഉണ്ടായി, അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഇടയ്ക്കായപ്പോൾ ഇറങ്ങിയതായിരിക്കാം, നമുക്കൊന്ന് അന്വേഷിക്കാം, അന്വേഷിച്ചതിന് ശേഷം നമുക്ക് പോലീസിൽ അറിയിച്ചാൽ മതി, ഇച്ചായനൊന്ന് ഒരു കാര്യം കാര്യം ചെയ്യൂ, പെട്ടെന്ന് നാട്ടിൽ അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് ഒമാനിൽ നിന്ന് കയറി നാട്ടിലേക്ക് വരാനായിട്ട് ശ്രമിക്കണമെന്ന് മോളിയായ എന്ന ഭാര്യ തൻ്റെ ഭർത്താവിനെ അറിയിച്ചു. കാരണം ഏത് എന്ത് രീതിയിലാണെന്നില്ല, ഭാര്യയുടെ വാക്ക് കേട്ടിട്ടാണെങ്കിലും വാക്ക് കേട്ടിട്ടില്ലെങ്കിലും അദ്ദേഹം നാട്ടിലേക്ക് വരുന്നത് വരെ ഈ ഏലിയാമ്മ എന്ന് പറഞ്ഞ അമ്മയെ ട്രെയിനിൽ വെച്ച് മിസ്സിംഗ് ആയി ഇവർ ഇവർ ആരോടും തന്നെ പറഞ്ഞിരുന്നില്ല.
പതുക്കെ പതുക്കെ പതുക്കെയാണ് ഈ വളരെ അടുത്ത ബന്ധുക്കളുടെ ഇടയിൽ മാത്രമാണ് ഒരു വാർത്ത പ്രചരിച്ചത്. ട്രെയിനിൽ വെച്ച് ഏലിയാമ്മയെ മിസ്സിങ് ആയിരിക്കുന്നു, അമ്മ എവിടേക്കോ പോയിരിക്കുന്നു, ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയി, പിന്നീട് കണ്ടില്ല, വിവരമൊന്നുമില്ല, കാണാനില്ല എന്നുള്ള ഒരു വാർത്ത വന്നത്. അപ്പോൾ ബന്ധുക്കാരൊക്കെ ബന്ധുക്കളെല്ലാവരും കുറ്റപ്പെടുത്തി, ശരിയാണ്, അവളുടെ ഗുണോധികാരം കൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെ ആ ഒരു അമ്മയെ അമ്മായിയമ്മയെ അത്രമാത്രമാണ് അവൾ നോക്കുന്നത്, ആർക്കറിയാം ഇനി എന്ത് കാണിച്ചു എന്നുള്ള കാര്യം. ആ പാവം പിന്നെ ഇറങ്ങിപ്പോയതാണ്. സോ ഇവളുടെ പിന്നെ ഒന്നും കൊടുക്കത്തുമില്ല, തിന്നാനും കൊടുക്കത്തില്ല, കുടിക്കാനും കൊടുക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ലാത്ത ആയിരിക്കാം. അങ്ങനെ ധാരാളം രീതിയിലുള്ള വിമർശനങ്ങൾ പല രീതിയിലുമൊക്കെ ഇങ്ങനെ വരികയുണ്ടായി. പക്ഷേ സത്യാവസ്ഥ ആർക്കും അറിയാമായിരുന്നില്ല. വർഗീസ് നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അമ്മയെ മടങ്ങി വരൂ, അമ്മ എവിടേക്കാണ് പോയത്, കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു പരാതിയും കൊടുത്തിരുന്നു. അതേപോലെ തന്നെ അവർ ആ സമയത്ത് Mumbai യിലായിരുന്നു സെറ്റിലായിരുന്നത്. Mumbai യിൽ സെറ്റിലായതുകൊണ്ട് അവരൊരു പോലീസിലൊരു പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവരാ പരാതി കൊടുത്തത് നാട്ടിലല്ല പരാതി കൊടുത്തിരുന്നത്, നമ്മളുടെ മോളിയുടെ നിർബന്ധപ്രകാരം അത് Mumbai യിലുള്ള, കാരണം ഇവർ കുറേ നാൾ Mumbai യിലായതുകൊണ്ട് അഡ്രസ്സ് മറ്റു കാര്യങ്ങൾ എവിടെയാണോ നമ്മളുടെ അഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് അവിടെ വെച്ചിട്ടാണ്, ആ ഇത് വെച്ചിട്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ അവർ കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ തീർത്തും നിരുത്തരവാദപരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരാളെ കാണാതെ പോയി കാണാനില്ല ഇന്നപോലെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അതിനുവേണ്ടി ധാരാളമായിട്ട് ശ്രമിക്കുകയോ അല്ലെങ്കിൽ അന്വേഷണം ഊർജിതപ്പെടുത്തുവാനായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനെ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അതിനു വേണ്ടിയിട്ട് ശല്യപ്പെടുത്തുക അല്ലെങ്കിൽ അവരോട് പോയി കാര്യങ്ങൾ തിരക്കുക, അങ്ങനെയുള്ള യാതൊരു സംഗതികളും ഉണ്ടായിരുന്നില്ല. വർഗീസ് വന്നപ്പോഴേക്കും അത് ഏകദേശം ഒന്ന് ആറി തണുത്തിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം തന്നെയാണെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുവാനോ അമ്മയുടെ പിന്നെ അസാന്നിധ്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുവാനോ അദ്ദേഹവും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായ വസ്തുത. എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ വർഷങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ആറ് വർഷങ്ങളോളം, അഞ്ച് വർഷം കഴിഞ്ഞു പോയിരിക്കുന്നു, ആറാമത്തെ വർഷമായിരിക്കുന്നു. നമ്മുടെ ഏലിയാമ്മച്ചി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോൾ ഏകദേശം എഴുപത്തി നാല് വയസ്സോട് അടുത്ത പ്രായം കണ്ടേനെ. കാരണം അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ വെച്ചിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്, തൻ്റെ മരുമകളുടെ കൂടെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏലിയാമ്മേനെ കാണാതെ ആയത്, അല്ലെങ്കിൽ മിസ്സിങ് ആയത്. ഇടയ്ക്ക് കുട്ടികൾ പറയുകയുണ്ടായി, വല്യമ്മച്ചിയും അമ്മയും തമ്മിൽ ട്രെയിനിൽ നിന്ന് കുറച്ച് എന്തൊക്കെയോ വഴക്കൊക്കെ ഉണ്ടാകുകയുണ്ടായി, കുറേ നേരം വഴക്കുണ്ടായി, വർത്തമാനം പറയാതിരുന്നു, ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ അമ്മ എഴുന്നേറ്റ് പോയിട്ട് അവിടെ വാതിലിൻ്റെ വാ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഏലിയാമ്മ എഴുന്നേറ്റ് പോയി വാതിലിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വന്നില്ല. രണ്ട് മൂന്ന് തവണയൊക്കെ ഞങ്ങൾ ശ്രമിച്ചിട്ടും വിളിച്ചിട്ടൊന്നും വന്നില്ലായിരുന്നു. നിങ്ങൾ പോയി കിടന്നോ പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി അവിടെ ഇങ്ങനെ വിഷമിച്ച് താടിക്ക് കൈകയും കൊടുത്ത് വാതിക്കലത്തെ, അതായത് ട്രെയിനിൻ്റെ വാതിലിന് അടുത്ത് രാത്രി ഏകദേശം ഒരു ഒൻപതര പത്ത് മണിയായപ്പോഴേക്കും അവിടെയൊക്കെ നിൽക്കിരുന്നു നിന്നിരുന്നു എന്ന് പേരക്കുട്ടികൾ, അതായത് കൊച്ചു കൊച്ചുമക്കൾ പറയുകയുണ്ടായിരുന്നു. എന്താണെങ്കിലും വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും ഏലിയാമ്മ എന്ന് പറഞ്ഞ അമ്മയെ അന്വേഷിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ എവിടേക്ക് പോയി, അതിൻ്റെ ദുരൂഹതകൾ എന്തൊക്കെയാണ്, അമ്മയെ എങ്ങനെയാണ് അമ്മ കാണാതായത്, അമ്മ ആയതിന് പിന്നിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അമ്മ എവിടേക്കെങ്കിലും രാത്രി ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയതാണോ? ഇറങ്ങിപ്പോയതാണെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അമ്മ മടങ്ങി വരാത്തത്? അല്ലെങ്കിൽ ഒരു അമ്പത് പൈസയുടെ ഒരു ഇല്ലൻ്റിനകത്ത് അല്ലെങ്കിൽ രണ്ട് രൂപയുടെ ഒരു ഇല്ലൻ്റിനകത്ത് കവറിനകത്ത് ഒരു സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് എന്തെങ്കിലും വിവരം എഴുതി അറിയിക്കാൻ ശ്രമിക്കാത്തത് എന്താണ്? അല്ലെങ്കിൽ ഇത്രമാത്രം അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള നമ്മളൊരു യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്, എന്തുകൊണ്ട് അമ്മ ഒരു എഴുത്ത് എഴുതിയില്ല? അതൊക്കെ പോട്ടെ, അമ്മയുടെ ഭാഗമൊക്കെ നമ്മൾ മറന്നു കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും വർഗീസ് എന്ന മകനോ അല്ലെങ്കിൽ നമ്മുടെ മോളി എന്ന മരുമകളോ എന്തുകൊണ്ട് അമ്മേനെ അന്വേഷിച്ചില്ല? അമ്മയുടെ അമ്മയെ മിസ്സിങ് ആയിട്ടുള്ള ലാപത ആണ് അല്ലെങ്കിൽ മിസ്സിങ് ആണ്, ആ അതിന് വേണ്ട ഊന്നൽ കൊടുത്തില്ല. പോലീസിലും മറ്റുള്ള നിയമപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളെ കണ്ടെത്തുവാനുള്ള മാർഗങ്ങൾ അവരെന്തുകൊണ്ടാണ് വളരെ വളരെ ഗാഢമായിട്ട് അല്ലെങ്കിൽ വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് എന്തുകൊണ്ടാണ് അന്വേഷിക്കാതെ ഇരുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മൾ പുറത്തുള്ള ആളുകൾക്ക് അകത്തുള്ള ഒരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ കുടുംബത്തിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും പരിധികളുണ്ട്, പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഒരാളോട് തിരക്കുവാനോ ചോദിക്കുവാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. ഞാൻ മിസ്റ്റർ വർഗീസിനോട് ചോദിച്ചതനുസരിച്ച് അദ്ദേഹം പറഞ്ഞു, അമ്മയ്ക്ക് എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും ഞാനുമായിട്ടൊക്കെ ഇഴുകി ചേരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒരു പക്ഷേ വേറെന്തെങ്കിലും സോഴ്സ് അമ്മ കണ്ടിട്ടുണ്ടായിരിക്കാം അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ അവിടെ നിന്ന് ഞങ്ങളിൽ നിന്ന് അകന്നു പോയതാണ്. അമ്മയ്ക്ക് തിരിച്ചു വരാമെങ്കിൽ എപ്പോൾ തന്നെ തിരിച്ചു വരാം. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മയോട് ചർച്ച ചെയ്യാതെ അല്ലെ അമ്മയോട് ചോദിക്കാതെ അമ്മയുടെ അനുവാദം ചോദിക്കാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നും തന്നെ ചെയ്യാതിരുന്ന ആളാണ്. പക്ഷേ വീണ്ടും അമ്മ തന്നിഷ്ടപ്രകാരം ഞങ്ങളെയൊക്കെ മറന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയ പോലെ ഒളിച്ചോടി പോയതുപോലെയുള്ള പോക്ക് അമ്മ പോയപ്പോൾ ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾക്ക് ഈ പോലീസിൻ്റെ കാര്യത്തിലോ പട്ടാളത്തിൻ്റെ കാര്യത്തിലോ എനിക്ക് മറ്റു പല കാര്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ പഠിത്തം, മറ്റു ജോലി, എനിക്കിവിടെ വന്നതിന് ശേഷമുള്ള സെറ്റിലാകാനുള്ള ജോലിയുടെ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ, പിന്നെ ഇങ്ങനെ കേസും വഴക്കുമൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് രണ്ടാമത് വീണ്ടും ഒന്ന് വിദേശത്തേക്ക് പോകണമെങ്കിൽ തന്നെയാണെങ്കിലും ഈ പോലീസ് സ്റ്റേഷനിലെ കേസും അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതൊന്നും സെറ്റിലാകാതെ എനിക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് സാധിക്കുകയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചില്ല. അമ്മയ്ക്ക് എന്ന് തിരിച്ചു വരണം എന്ന് തോന്നിയാൽ അമ്മ തീർച്ചയായിട്ടും തിരിച്ചു വരട്ടെ എന്നുള്ള ആ ഒരു മനോഭാവത്തിലായിരുന്നു നമ്മൾ നമ്മുടെ വർഗീസും കഴിഞ്ഞിരുന്നത്. നമുക്കൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പോ എന്ന് പറഞ്ഞത് അല്ലേ? ഒരു ദിവസമായി, രണ്ട് ദിവസമായി, ഒരാഴ്ചയായി, ഒരു മാസമായി, ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, നാല് വർഷമായി, അഞ്ച് വർഷമായി. വർഗീസിൻ്റെയും മോളിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ എലിയാമ്മ എന്ന് പറഞ്ഞ അവരുടെ അമ്മയില്ല. അവരമ്മയെ എന്നേക്കുമായി മറന്നു കളഞ്ഞിരിക്കുന്നു. തീർച്ചയായും നമ്മുടെ വീട്ടിലുള്ള ഒരു പട്ടിക്കുഞ്ഞോ അല്ലെങ്കിൽ ഒരു കോഴി കോഴിക്കുഞ്ഞോ അല്ലെങ്കിൽ ഒരു പിടക്കോഴി എവിടേക്കെങ്കിലും പോയി എന്നുള്ള ലാഘവത്തോടു കൂടി പിന്നീട് വന്നില്ല, അത് പോയ വഴിക്ക് പോയി വന്നില്ല എന്നുള്ള ലാഘവ ബുദ്ധിയോടുകൂടി തീരെ നിസ്സാരമായിട്ട് തൻ്റെ ഒരു അറുപത്തെട്ട് വയസ്സ് ഉള്ള വീ ഒരമ്മ അവരുടെ ജീവിതത്തിൽ നിന്ന് വേറെ എവിടേക്കോ പോയി മറിഞ്ഞിട്ട് അവരതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹതകളുണ്ട് എന്ന് travalwithsunu ചെറിയ തോതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഞാൻ കേട്ട പല സംഗതികളുണ്ട്. നമ്മുടെ ഈ Mumbai യിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ ഇടയ്ക്ക് മൂന്നാല് വലിയ വലിയ നദികളുണ്ട്. ആ നദികളുടെ അടിത്തട്ടിൽ നിന്ന് ചിലപ്പോഴൊക്കെ വലിയ അസ്ഥികൂടങ്ങൾ, മനുഷ്യരുടെ, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ വലിയ അസ്ഥികൂടങ്ങൾ ലഭിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും എടുത്തു പറയത്തക്ക രീതിയിലാണെന്നുണ്ടെങ്കിൽ ഈ നേത്രാവതി നദി കുറുകെ കിടക്കുന്ന ട്രെയിനിൽ നിന്ന് ധാരാളം പേര് താഴേക്ക് ചാടുകയോ താഴേക്ക് തള്ളിയിടപ്പെടുകയോ അല്ലെങ്കിൽ താഴെ വീഴുകയോ ചെയ്തിട്ട് അവർ ആ നദിയുടെ ഏറ്റവും ഏറ്റവും വളരെയേറെ ആഴമുള്ള ഭാഗത്തിലേക്ക് പോയിട്ട് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കുകയും നദിയുടെ കിലോമീറ്ററുകൾക്കപ്പുറത്തോ അല്ലെങ്കിൽ നദിയുടെ തീരെ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ അടുത്തൊക്കെയുള്ള തീരപ്രദേശങ്ങളിൽ ചിലരുടെ ജഡം അടിയുകയും ചിലരുടെ ശവശരീരം അടിയാതെ അത് വെള്ളത്തിലേക്ക് പോയിട്ട് അത് നമ്മുടെ എന്താ പറയുക മത്സ്യങ്ങളൊക്കെ അതിന് പിന്നെ ഇരയാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചിലരുടെ ബോഡി കിട്ടാറുണ്ട്, ചിലരുടെ ബോഡിയൊന്നും കിട്ടാറില്ല. പക്ഷേങ്കിൽ എല്ലാം അഴുകിപ്പോയി മീനൊക്കെ കൊത്തി തിന്നതിന് ശേഷം തീർത്തും ഇതായിട്ടുള്ള അസ്ഥികൂടം മാത്രമായിട്ട് സ്കെൽട്ടനായിട്ട് ലഭിക്കാറുണ്ട്. അങ്ങനെ ധാരാളം അസ്ഥികൂടങ്ങൾ ലഭിച്ച നേത്രാവതി നദിയിൽ നിന്ന് ധാരാളം അസ്ഥികൂടങ്ങൾ ലഭിച്ച കഥയും ചരിത്രവും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ നമ്മളുടെ മോളി, നമ്മളുടെ ഏലിയമ്മ ഏലിയാമ്മേനെ സംസാരിക്കുവാനായി നിന്ന സമയത്ത് ഒരുപക്ഷെ നേത്രാവതിയുടെ ആ പിന്നെ പാളത്തിലൂടെ കിലോമീറ്ററുകളുണ്ട്. ഈ നദി ട്രെയിൻ ക്രോസ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ തള്ളു വെച്ച് കൊടുത്താൽ ആ നദിയുടെ ആഴപ്പരപ്പിലേക്ക് വീണ് ആ അമ്മ ശ്വാസം മുട്ടി മരിച്ച് ശ്വാസമില്ലാതെ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അവരുടെ ശരീരം അവിടെ എവിടെയെങ്കിലും അടിഞ്ഞു കിടങ്ങാനായിട്ട് അല്ലെങ്കിൽ ഇതിപ്പോഴും ലഭിക്കാതെ നദിയുടെ അടിത്തട്ടിലേക്ക് പോയിട്ടുണ്ടാവാം. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അസ്ഥികൂടമായി ശാശ്വതമായി ഉറങ്ങുന്നുണ്ടായിരിക്കാം മേ ബി. അല്ലെങ്കിൽ തൻ്റെ മരുമകളുടെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ നിരാശ പൂണ്ട് താൻ അവരുടെ ഒപ്പം ജീവിക്കാനായിട്ട് തനിക്ക് തയ്യാറാകാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ താൻ അതിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് കരുതിയിട്ട് അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ യാത്രാമധ്യേ Mumbai യിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വഴിക്കുള്ള അല്ലെങ്കിൽ ഗോവയിലോ മഡ്ഗാവിലോ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ന്യൂ ബോംബെയിലോ എവിടേക്കെങ്കിലും ആ അമ്മ ഇറങ്ങി എവിടേക്കെന്നില്ലാതെ പുറപ്പെട്ടു പോയതായിരിക്കാം. അമ്മ ജീവിച്ചിരിപ്പുണ്ടോ, ഏലിയാമ്മ ജീവിച്ചിരിപ്പുണ്ടോ ജീവിച്ചിരിപ്പില്ലയോ എന്നുള്ളതിന് യാതൊരു തെളിവുകളുമില്ല, എവിടെയാണ് എന്ന് പോലുമില്ല. ട്രാവൽ വിസുനുവിന് സത്യം തേടിയുള്ള യാത്രയിനിടയിൽ ഇതേക്കുറിച്ച് കുറേ അന്വേഷണങ്ങളൊക്കെ നടത്തുകയുണ്ടായി. അപ്പോഴാണ് നമ്മുടെ ഈ നേത്രാവതി നദിയുടെ നദിയുടെ ആ ഭാഗത്തൊക്കെ ചില ആളുകൾ പർപ്പസിൽ വന്നു കഴിഞ്ഞിട്ട് ആൾക്കാരെ തള്ളിയിട്ട് കൊന്നു കഴിഞ്ഞാൽ ബാരിയറോ ബർഡൻസ് ഒന്നുമില്ല, നേരെ ട്രെയിനിൽ നിന്ന് നേരെ നദിയിലേക്ക്, നദിയുടെ ആഴങ്ങളിലേക്കാണ് വീഴുക. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും എന്തോ ദുരൂഹത എവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ട്രാവൽ സുനുവിൻ്റെ സുനു വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയുവാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ നിർദ്ദേശം എന്താണ്? നിങ്ങൾ എന്താണ് കരുതുന്നത്? നമ്മളുടെ ഏലിയാമ്മേനെ മോളി അപകടപ്പെടുത്തിയതായിരിക്കുമോ, അല്ലെങ്കിൽ പിന്നെ മോളിയുടെ പ്രവർത്തനങ്ങളിൽ മനം നൊന്തിട്ട് ഏലിയാമ്മ ഇറങ്ങിപ്പോയതായിരിക്കുമോ? അങ്ങനെ ഇറങ്ങിപ്പോയതാണ് എങ്കിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് എന്തുകൊണ്ടാണ് അമ്മ മടങ്ങി വരാത്തത്? എന്തുകൊണ്ടാണ് അമ്മ ഒരു ഫോൺ പോലും ചെയ്യാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു രൂപ മുടക്കി അമ്മ ഒരു ചെറിയ കത്തെഴുതി തൻ്റെ വീട്ടിലേക്ക് എഴുതി അറിയിക്കാത്തത്? ആരെയെങ്കിലും എന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യപ്പെടാത്തത്? അപ്പോൾ എന്താണെങ്കിലും പ്രായമായ ആളുകൾക്ക് എതിരെ ഇത്തരത്തിലുള്ള പല പലതരത്തിലുള്ള അക്രമങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ, പലതരത്തിലുള്ള സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നട നടത്തുന്നു നടക്കുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും പ്രായമായുള്ള അമ്മ അമ്മമാർ മക്കളെ കൊണ്ടാണെങ്കിലും മരുമക്കളെ കൊണ്ടാണെങ്കിലും കൊച്ചുമക്കളെ കൊണ്ടൊക്കെ ആണെങ്കിലും നന്നായിട്ടൊക്കെ കഴിയുന്ന ആളുകളായിരിക്കാം. എന്നാലും ജീവിതത്തിൽ നമുക്ക് എപ്പോഴാണ് ഇരുട്ട് വന്നെന്ന് അറിയുന്നത്, നമ്മൾ ഇരുട്ട് മുറിയിലേക്ക് അടച്ചിടപ്പെടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും തെരുവിലേക്ക് നമ്മളെ തള്ളപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെയോ പള്ളിയുടെയോ മുറ്റത്ത് നമ്മളെ ഇറക്കി വിട്ടിട്ട് അവർ ആ യാതൊന്നും സംഭവിക്കാതെ ചിലപ്പോൾ മക്കളോ മരുമക്കളോ ഒക്കെ മടങ്ങിപ്പോയി എന്ന് വരും. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, ഒരു ഓർമ്മപ്പെടുത്തലാണ്. എവിടെയാണെന്നുണ്ടെങ്കിലും ബുദ്ധിപൂർവമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം എവിടെയെങ്കിലും മണക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിക്കുക. ആരെയും വിവരമറിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിന് ഒരു മെസ്സേജ് എഴുതി ഇന്നപോലെ ആണ് എന്ന് എഴുതി അറിയിക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് ശ്രമിക്കുക. കാരണം ഈശ്വരൻ ദയാവാനാണ്. എവിടെ നിന്നാണ്, ഏത് മാർഗയാണ് അദ്ദേഹം നമുക്ക് നന്മയുടെ, നല്ലതിൻ്റെ, സമാധാനത്തിൻ്റെ, സത്യത്തിൻ്റെ ഒരു വാതിൽ തുറന്നു തരിക എന്ന് നമുക്കൊരിക്കലും നമുക്ക് സാധി പറയാനായിട്ട് സാധിക്കുകയില്ല. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി, വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കഥകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.